ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത് സച്ചിയെ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ, ആ മണ്ഡപത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി അവനെ അവിടെ നിന്നും പറഞ്ഞയക്കുകയും അതുപോലെ തന്നെ നമ്മുടെ വർഷയെയും അതുപോലെ ശ്രീകാന്തിനെയും അവരുടെ വർഷയുടെ വീട്ടിലേക്ക് സ്വന്തമായി എടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ ഒന്നും തന്നെ നടക്കുന്നില്ല. അതേ സമയത്ത് ഒരു ആള് വന്നിട്ട് നമ്മുടെ സച്ചിയുടെ പുറകിലായിട്ട് അടിക്കുന്നുണ്ട്. അടിക്കണ സമയത്ത് സച്ചി തിരിഞ്ഞു നിന്ന് തല്ലാൻ കൈ ഓങ്ങുകയാണ്. പക്ഷെ കൈ തല്ലൊന്നില്ല. എന്നിട്ട് അത് ആ കൈ മടക്കി വെക്കുകയാണ്. അപ്പോഴേക്കും അവിടേക്ക് രേവതി ഇത് കണ്ടുകൊണ്ട് ഓടി വരികയാണ്. രേവതി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ എൻ്റെ ഭർത്താവിനെ ചെയ്തത്, നിങ്ങൾ എന്തിനാ എൻ്റെ ഭർത്താവിനെ തല്ലിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, അതെ ഞാൻ കരുതിക്കൂട്ടി തല്ലിയത് തന്നെയാണ്, എന്താ നിങ്ങൾക്ക് വേണ്ടത്, എന്നെ തിരിച്ചു തല്ലണോ, തല്ല് തല്ല് എന്നും പറഞ്ഞ് അങ്ങനെ അവനെ ചൂട് പിടിപ്പിക്കുകയാണ്. സച്ചിയെ ചൂട് പിടിപ്പിച്ച് നോക്കുന്നുണ്ട്. പക്ഷെ സച്ചി പറയുന്നുണ്ട്, ഏയ് ഒരു കുഴപ്പമില്ല, പൊക്കോ, എനിക്കൊരു വിഷമവും ഇല്ല എന്നും പറഞ്ഞ് അവനെ അങ്ങനെ പറഞ്ഞേക്കാണ്. അപ്പോൾ ഒരു തരത്തിലും അവനെ പ്രലോഭിപ്പിക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ല. അതേ സമയത്താണെങ്കിൽ ഭാമ വന്നിട്ട് ചന്ദ്രമതിയുടെ കൂട്ടുകാരി ഭാമ വന്നിട്ട് പറയുന്നുണ്ട്, നിന്നെ ദേ അമ്മ അന്വേഷിക്കുന്നുണ്ട്, നീ എന്താ ഇങ്ങനെ മാറിയിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളായിരുന്നെങ്കിൽ ഞാൻ എല്ലാതും ഓടി നടന്ന് ചെയ്തേനെ, ഇവിടെ ഇപ്പൊ എന്റെ ആവശ്യമില്ലല്ലോ ആന്റി എന്ന് പറയുമ്പോ അതൊന്നും ശരിയാവില്ല, നീ എഴുന്നേറ്റേ എന്നും പറഞ്ഞിട്ട് സച്ചിയുടെ അരികിൽ നിന്ന് നമ്മുടെ രേവതിയെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ രേവതി അവിടെ നിന്ന് പോകുമ്പോൾ സച്ചിക്ക് ചെറിയൊരു പേടിയുണ്ട്. എന്തായാലും സച്ചിക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. തന്നെ ഇവിടെ എന്തൊക്കെയോ പ്രശ്നത്തിൽ കൊടുക്കാൻ തന്നെയാണ് ഇവിടെ ഉള്ളവരുടെ പരിപാടി എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ രേവതി അവിടെ നിന്ന് പോകുമ്പോൾ സച്ചി ഇങ്ങനെ പേടിച്ച് നിൽക്കാണ്. അപ്പോ അവിടെ വരുന്ന നമ്മുടെ രവീന്ദ്രന്റെ കയ്യിൽ ഇങ്ങനെ പിടിക്കുകയാണ്, അച്ഛാ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്താടാ നിനക്ക് എന്ന് ചോദിക്കുമ്പോ, ഏയ് ഒന്നുമില്ല, അച്ഛൻ എന്റെ അരികിലിരിക്കുക, അച്ഛൻ എവിടേക്കും പോവല്ലേ എന്നും പറഞ്ഞ് പേടിച്ച പോലെ ഇങ്ങനെ നിൽക്കാണ്. നിനക്ക് എന്താ പറ്റിയതെന്നും ചോദിച്ചിട്ട് അങ്ങനെ നമ്മുടെ സച്ചിയുടെ അരികില് രവീന്ദ്രനും രവീന്ദ്രന്റെ കൂട്ടുകാരനും കൂടി അങ്ങനെ ഇരിക്കുകയാണ് കേട്ടാ. അപ്പോ ആ ഒരു കാഴ്ച കണ്ടുകൊണ്ട് അവിടേക്ക് ചന്ദ്ര വരുന്നുണ്ട്. അപ്പൊ ചന്ദ്ര ചോദിക്കുകയാണ് രവീന്ദ്രനോട്, നിങ്ങൾ എന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്, ഇത് എന്ത് മര്യാദയാണ്, നിങ്ങൾ ആ മധുസൂദനനോട് എന്തെങ്കിലുമൊക്കെ ചെന്ന് സംസാരിക്കും, നിങ്ങൾ ബന്ധുക്കളല്ലേ, ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇരുന്നാൽ മതിയോ എന്നൊക്കെ ചോദിച്ചിട്ട് നിൽക്കാണ്. അങ്ങനെ നിർബന്ധിച്ച് ചന്ദ്ര അവിടെ നിന്നും അവരുടെ അരികിലേക്ക്, മധുസൂദനന്റെ അരികിലേക്കായിട്ട് നമ്മുടെ രവീന്ദ്രനെ പറഞ്ഞയക്കാണ്. കൂട്ടുകാരനുണ്ട് കൂടെ. അപ്പൊ രവീന്ദ്രനെ കണ്ട ഭാവം പോലും നടിക്കാതെ മധുസൂദനൻ കൂട്ടുകാരന്മാരോടും അതുപോലെ തന്നെ വലിയ വലിയ അവിടെ അവരെ ഒപ്പം വർക്ക് ചെയ്ത ഓഫീസർമാരോടൊക്കെ വലിയ സംസാരം കാര്യങ്ങളൊക്കെയാണ്, ഒരു മൈൻഡ് പോലും ചെയ്യുന്നില്ല. അപ്പൊ അത് കാണുന്ന രവീന്ദ്രനെ വിളിച്ചുകൊണ്ട് വരികയാണ് കൂട്ടുകാരൻ. അപ്പൊ പറയുന്നുണ്ട്, അപ്പൊ ആ സമയത്ത് മധുസൂദനോട് വർത്താനം പറഞ്ഞു നിന്നിരുന്ന അവരുടെ ഓഫീസർ വന്നിട്ട്, ആ രവീന്ദ്രനോ, അപ്പൊ സാറിന് എന്നെ അറിയോ, ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പിന്നെ നിന്നെ മറക്കാൻ പറ്റുമോ, നിങ്ങളെ ഏറ്റവും നന്നായിട്ട് അവിടെ വർക്ക് ചെയ്തിരുന്നതിൽ സത്യസന്ധമായിട്ട് വർക്ക് ചെയ്തിരുന്ന ഏറ്റവും നല്ലൊരു ഉത്തരവാദിത്തമുള്ള ഒരു വ്യക്തി നിങ്ങളല്ലേ ആയിരുന്നത്, നിങ്ങളൊക്കെ അങ്ങനെ മറക്കാൻ പറ്റുമോ? എന്തായാലും ഇവരുടെ മകളെയാണല്ലേ നിങ്ങളുടെ മകൻ വിവാഹം കഴിച്ചിട്ടുള്ളത്, അതെന്തായാലും നന്നായി എന്ന് മധുസൂദനോട് അയാൾ ഇങ്ങനെ വലിയ പ്രശംസ രീതിയിൽ പറയുമ്പോൾ അതായത് മധുസൂദൻ ഇഷ്ടപ്പെടാതെ മധുസൂദൻ അതിനെന്തോ ഒരു രീതിയിൽ നെഗറ്റീവ് അടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നമ്മുടെ രവീന്ദ്രന് വിഷമാവാണ്. എന്തായാലും ശ്രുതിയുടെ അരികിലേക്ക് നല്ല ദേഷ്യത്തോടു കൂടി ചന്ദ്ര ചെന്നിട്ട് പറയുന്നുണ്ട്, എവിടെയാണ് നിന്റെ അച്ഛൻ, ഇതുവരെ നിന്റെ ഡാഡി വന്നില്ലേ, എന്തൊക്കെയാണ് ഇത് നടക്കണത്, എന്താണ് ഇവിടെ പ്രശ്നം എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, അതെ ഇനി വൈകിക്കാനൊന്നും പറ്റില്ല, അതേ വർഷയുടെ അമ്മ തിരക്ക് പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്, ഇനി എന്തായാലും വർഷയുടെ ആദ്യം തന്നെ ചടങ്ങ് നടക്കട്ടെ, അതിനുശേഷം അപ്പോഴേക്കും ശ്രുതിയുടെ അച്ഛൻ വരുമല്ലോ, അപ്പൊ ശ്രുതിയുടെ ചടങ്ങ് നടത്താമെന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രുതിക്ക് ഒരു വിഷമമാണ്. ശ്രുതി പറയുന്നുണ്ട്, അയ്യോ അതെങ്ങനെ ശരിയാവും, എന്റെ മരുമകളല്ലേ മൂത്ത മരുമകൾ എന്നൊക്കെ പറയുമ്പോ പിന്നെ നിന്റെ അമ്മായിച്ചൻ വരാതെ എങ്ങനെ നടത്താ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും ശ്രുതിയും നേരെ ശ്രുതിയുടെ അരികിലേക്ക് ചെന്ന് ചോദ്യം ചെയ്യുകയാണ്, നിന്റെ അച്ഛൻ എന്താ ഇത്ര നേരമായിട്ട് ഫ്ലൈറ്റ് കയറി കയറി എന്ന് പറയല, അതുവരെ വന്നില്ലേ, ഞാനൊരു കാര്യം ചെയ്യാം, എയർപോർട്ടിലേക്ക് വിളിച്ചു ചോദിക്കാം, അവിടെ വിളിച്ചു ചോദിച്ചിട്ട് മലേഷ്യയിലെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തില്ലേ എന്ന് ചോദിക്കാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതി വിളിച്ചു വിളിക്കുമ്പോൾ അവരാരും കോൾ എടുക്കുന്നില്ല. അപ്പൊ ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ സംശയമാണ്, എന്താ ഞാൻ പറഞ്ഞത് നുണയാണെന്നാണോ നിങ്ങളുടെ വിചാരം, എന്ത് നുണയായാലും അമ്മ ദേ അവരുടെ ചടങ്ങാണ് ആദ്യം നടത്താൻ പോകുന്നത്, വർഷയുടെ ചടങ്ങാണ് ആദ്യം നടത്താൻ പോകുന്നതെന്നും പറഞ്ഞ് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് പോരുകയാണ്. എന്തായാലും വീണ്ടും ഓരോ പ്രശ്നത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രുതി തയ്യാറാക്കിയ ആള് കള്ളു കുടിക്കാൻ വേണ്ടിയിട്ട് അവനെ നമ്മുടെ സച്ചിയെ പ്രലോഭിപ്പിക്കുന്നുണ്ട് അയാൾ വന്നിട്ട്. അപ്പൊ അയാൾ വലിയ പരിചയമുള്ള പോലെയൊക്കെ വന്ന് സംസാരിക്കുകയാണ്, നമ്മ തമ്മിൽ കണ്ടിട്ടുണ്ട്, നമ്മ തമ്മിൽ പരിചയമുണ്ട് എന്നൊക്കെ പറഞ്ഞ് സച്ചിയോട് സംസാരിക്കുമ്പോ സച്ചി പറയാണ്, ഞാൻ ആദ്യമായിട്ടാണല്ലോ ഇയാളെ കാണുന്നത് എന്ന് പറയുമ്പോ ഏയ് അത് അറിയാതെയാണ്. പക്ഷേ അപ്പോഴും സച്ചി അതിൽ നിന്ന് ഊരി ഇങ്ങോട്ട് പുറത്തേക്ക് പോരുന്നുണ്ട്, അവന്റെ ഒന്നും പിടിയിൽ നിൽക്കുന്നില്ല. എന്തായാലും എന്താ സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ എന്തായാലും നമുക്ക് മറ്റന്നാളുള്ള എപ്പിസോഡിൽ കാണാൻ സാധിക്കും. ഇതുവരെയുള്ളത് നാളെയുള്ള എപ്പിസോഡാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ഉണ്ടാവണേ. Okay friends, bye, thank you.